നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് സനാതനധർമ്മത്തിലുള്ള ഷോഡശ സംസ്കാരത്തെക്കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാകും ഷോഡശ സംസ്കാരം. മിക്കവാറും നമ്മൾ കല്യാണ സമയത്തും നമ്മൾ തർപ്പണം, ബലിതർപ്പണം നടത്തുന്ന സമയത്ത്, ശ്രാദ്ധം ചെയ്യുന്ന സമയത്തുമാണ് നമ്മൾ ഈ ഷോഡശ എന്ന വാക്ക് കേട്ടിട്ടുള്ളത്. 16 കർമ്മം നമ്മൾ എല്ലാ മതത്തിലുമുണ്ട് ഓരോരോ കർമ്മങ്ങൾ, നമ്മൾ സംസ്കാരങ്ങൾ. സംസ്കാരം എന്ന് വെച്ചാൽ നമ്മളെ സംസ്കരിച്ചെടുക്കുക, നമ്മളിൽ നിന്നും നമ്മുടെ നല്ലതിനെ മാത്രം സംസ്കരിച്ചെടുക്കുന്ന ക്രിയയാണ് സംസ്കാരക്രിയ. അപ്പം നമ്മുടെ സനാതനധർമ്മത്തിൽ 16 കടമ്പയുണ്ട് ഈ സംസ്കാരത്തിന്. ഇതിനാണ് ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത്. ഗർഭധാരണം തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. ഗർഭധാരണം, പുംസവനം, സീമന്തം, അങ്ങനെ അങ്ങനെ തുടങ്ങി ആ സീമന്തം കഴിഞ്ഞ് ജാതകർമ്മം എന്ന് പറഞ്ഞ കർമ്മമുണ്ട്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജാതകർമ്മം കഴിഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് നാമകരണം വരുന്നുണ്ട്, നിഷ്ക്രമണം വരുന്നുണ്ട്. അങ്ങനെ വന്ന് അത് കഴിഞ്ഞ് അന്നപ്രാശം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ചൂടാകർമ്മം എന്നുള്ള കർമ്മം വരും. അത് കഴിഞ്ഞിട്ട് വരുമ്പം ഉപനയനം വരും. ഉപനയനം കഴിഞ്ഞ് നാമഭേദാരംഭം എന്ന് പറഞ്ഞൊരു ക്രിയ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സമാവർത്തനം വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വിവാഹം വരുന്നത്. സമാവർത്തന കാലം കഴിഞ്ഞിട്ടാണ് വിവാഹം. വിവാഹം കഴിഞ്ഞ് നമ്മൾ നേരെ ഗൃഹസ്ഥാശ്രമത്തിലോട്ട് കയറും. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ഒരു ഇത് കഴിയുമ്പോൾ, കാലം കഴിയുമ്പോൾ നേരെ വാനപ്രസ്ഥം സ്വീകരിക്കും. അത് കഴിഞ്ഞ് സന്യാസം സ്വീകരിക്കും. എങ്ങനെ നമ്മുടെ ഈ ജീവൻ മുക്തി നേടാം. സന്യാസം സ്വീകരിച്ചതിന് ശേഷമാണ് അന്ത്യേഷ്ടി, നമ്മുടെ ജന്മം അവസാനിച്ച് അന്ത്യേഷ്ടി. ഈ 16 കർമ്മത്തിനാണ് 16 ഷോഡശം, സംസ്കൃതത്തിൽ പറയുന്നവരെ ഷോഡശം. ഈ 16 കർമ്മങ്ങളിലൂടെയാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. ഇത് നമ്മൾ ഹൈന്ദവരായിട്ടുള്ള പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. കാരണം വെച്ചാൽ പഠിപ്പിക്കുന്നില്ല നമ്മളെക്കുറിച്ച്. നമുക്ക് ആകപ്പാടെ അറിയാം ഊണ്, ചോറൂണെന്ന് പറഞ്ഞൊരു ചടങ്ങ് അറിയാം. 28 എട്ടിന് നാമകരണം ചെയ്യുന്നുണ്ട് നമുക്കറിയാം. ചോറൂണറിയാം. ചിലപ്പോൾ ചിലർ പള്ളത്തേക്ക് പോയി മുട്ടയടിക്കും. 1 തൊട്ട് 3 വയസ്സിനകത്ത് ക്ഷൗളം ചെയ്യണം, മുട്ടയടിക്കും, അതും അറിയാം. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമുണ്ട്. വിവാഹത്തിൻ്റെ കടമ്പ അറിയാം. ഗൃഹസ്ഥന വിവാഹം കഴിഞ്ഞാൽ വാനപ്രസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി സന്യാസം കാവി കൊടുത്ത് നടക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ സന്യാസി എന്ന് വിളിക്കും. പിന്നെ മരണാനന്തരം ഇങ്ങനെ നമ്മൾ പഠിച്ചു പോരുന്നത്. പക്ഷേ ഇതാണ് ഈ 16 പടിയിലൂടെയാണ് നമ്മൾ കടക്കേണ്ടത്. നമ്മൾ മണ്ണിൽ നിന്ന് എങ്ങനെ സ്വർണത്തെ നമ്മൾ സംസ്കരിച്ച് സ്വർണമാക്കി മാറ്റുന്നു, അതുപോണക്കാണ് നമ്മളെ ജന്മത്തിന് മുമ്പ് തന്നെ രക്ഷിതാക്കൾ നമുക്ക് വേണ്ടി പ്രയത്നം തുടങ്ങി നമ്മളായി തീർന്ന് നമ്മളെ പിന്നെ സംസ്കരിച്ച് സംസ്കരിച്ചാണ് നമ്മുടെ ഈ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നത്. പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു രീതി നമ്മൾ പോകണം. പ്രകൃതിയെ നശിപ്പിക്കാതെ പ്രകൃതിയെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനത്തുള്ള സംസ്കാര രീതിയൊക്കെ നമ്മൾക്ക് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് അനുവർത്തിച്ചിരിക്കുന്നത്. അപ്പം അത് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം പലരും ഇത് ചെയ്യുന്നില്ല.